എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇതേ ഞാനിപ്പോൾ അത് Malayatoor ആണ് നിൽക്കുന്നത്. ഈ Malayatoor ഇൽ നിന്ന് എൻ്റെ ഈ യാത്ര ഇപ്പോൾ പോണത് നമ്മുടെ ഈ Kaladi plantation, അതായത് റബ്ബർ തോട്ടങ്ങളുടെ ഒരു എസ്റ്റേറ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ നേരെ പോണത് ഈ Athirappilly യിലേക്കാണ്. പക്ഷേ Athirappilly വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്കൊന്നും നമ്മൾ പോകണില്ല. ജസ്റ്റ് ഈ കാലടി പ്ലാന്റേഷൻ്റെ ഉള്ളിൽ കൂടെ ഒരു യാത്ര ചെയ്യുക. കാരണം ഇതിൻ്റെ അകത്ത് വേറൊന്നും കൊണ്ടല്ല, ഇത് ഈ നമുക്ക് പോണ വഴിക്ക് ഒരുപാട് കാ ഇത് കണ്ടോ, ഒരു കോറി കണ്ടോ. ഇത് പണ്ട് ഇവിടെ ഒരു വലിയ കോറിയാണ്. അതിപ്പോൾ മരമൊക്കെ ഉണങ്ങി അവിടെ നിൽക്കുകയാണ്. ഈ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റേഷൻ്റെ ഉള്ളിൽ, ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ നമ്മൾ ഇത്തിരി പേടിക്കണം എന്നാണ് പറയപ്പെടുന്നത്. കാരണം വേറെ ഒന്നുമല്ല, കാട്ടാനകളെ കാണാം, അതുപോലെ തന്നെ പുലി. എൻ്റെ അമ്മ ഇവിടെ പോണ വഴിക്ക് പുലീനെയൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. പോണ വഴിക്കൊക്കെ ഈ ദിശാ ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഡേഞ്ചർ എന്നുള്ളതൊക്കെ എഴുതി കാണിക്കുന്നത്. കാരണം വഴിയിൽ കാട്ടാനേനെ കാണാം, പുലീനെ കാണാമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളത് നോക്കിയിട്ട് പോവാട്ടോ. എന്തായാലും വഴിയിൽ കാട്ടാനേനെയോ പുലീനെയോ ഇനി കുരങ്ങനെയോ എന്തിനെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കാണുന്നതായല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ പോണ വഴിക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ശുദ്ധജലം, ശുദ്ധമായ വായു, അതൊക്കെ നമ്മുടെ പ്രകൃതിക്ക് വേണമെന്നുള്ള രീതിയിൽ. പക്ഷേ അത് നമുക്കിതിലെ പോകുമ്പോൾ ഉണ്ടല്ലോ ഒരു ടെൻഷനില്ല. നമ്മളിങ്ങനെ ഈ പച്ചപ്പ് എന്ന് പറഞ്ഞൊരു അന്തരീക്ഷത്തിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടി ഓടിച്ച് പോകാന്ന് പറഞ്ഞാൽ അത്രയും സുഖകരമായിട്ടുള്ളൊരു കാര്യം. ആഹാ, അടിപൊളിയാട്ടോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡും ഈ റബ്ബറാണ്. ഇതിപ്പോൾ ഈ റബ്ബർ പാലളക്കുന്ന പെരയാണ് ഇവിടുത്തെ. അതായത് ഇവിടുത്തെ തൊഴിലാളികൾ, കൈ ലയങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികൾ റബ്ബർ വെട്ടിയിട്ട് അതിൻ്റെ പാലളക്കുന്ന ഇത് ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെയാണ് അളന്ന പാല് പുറത്തേക്ക് വരുന്നത്. ഏഹ് ഇതുണ്ട് ഈ റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഇപ്പുറത്ത് കൂടെ ഒരു പുഴയാണ്. ആ പുഴ പക്ഷേ എന്താ പറയുക, പള്ള പിടിച്ച് കിടക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ പുഴയാണോ അതോ കരയാണോ എന്നറിയാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത്. പിന്നെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് എന്താ പറയുക എണ്ണപ്പനകൾ കാണാം. ഈ എണ്ണപ്പനകളുണ്ട്. ഈ എണ്ണപ്പനകളുടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പാം ഓയിലൊക്കെ എടുക്കുന്നത് ശുദ്ധമായിട്ട് ഇവിടുന്ന് കയറ്റി അയക്കുകയാണ് കൊല്ലത്തേക്ക്. കൊല്ലത്ത് ചെന്നിട്ട് പിന്നെ ഇത് പാം ഓയിലായിട്ട് വരും എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നല്ലൊരു കാഴ്ച കേട്ടോ. കണ്ണ് എന്താ പറയുക നമുക്ക്. പക്ഷേ ഈ പരി ഈ ഡിസംബർ മാസം ആയതുകൊണ്ട് ഇല പൊഴിയുന്നൊരു കാലഘട്ടം കൂടി ആയതുകൊണ്ട് മരങ്ങളുടെ ഒരു ഭംഗി നമുക്ക് എടുത്ത് കാണാൻ പറ്റുമെങ്കിലും അതിന് വേറൊരു ഭംഗിയാണ്. ഈ ഇല പൊഴിഞ്ഞു പോകുന്നതിൻ്റെ കാലഘട്ടത്തിലുള്ള മണ്ണ് മരങ്ങൾക്ക് വേറൊരു ഭംഗിയാണ്. പക്ഷേ നമുക്ക് ഇലകളോടുകൂടി കൂടുതൽ പച്ചപ്പുള്ളൊരു ഭംഗി നമുക്കത് കിട്ടില്ല എന്ന് മാത്രം. എങ്കിലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോണ്ടല്ലോ, ആഹാ, അത് ഈ ഇതിൻ്റെ അപ്പുറത്ത് കാടാട്ടോ. ചേട്ടാ നേരത്തെ കണ്ട പുഴയുടെ സൈഡാണിത്. നമുക്ക് എതിരൊരു ചേട്ടനൊക്കെ വന്ന് പോകുന്നുണ്ട്. വണ്ടികളൊക്കെ വളരെ കുറവാണ്. അതായത് നമുക്ക് എന്താ പറയുക മനസ്സറിഞ്ഞിട്ട് കാലടിയിൽ നിന്ന് ഇനി ഈ എറണാകുളം ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ Malayatoor Malayatoor കൂടിയിട്ട് നേരെ ഇവിടേക്ക് പോകാം. ഏത് Athirappilly കാണാൻ വരേണ്ട ആൾക്കാർക്കൊക്കെ വന്ന് പോകാൻ പറ്റും. അല്ലെങ്കിൽ മലക്കപ്പാറയ്ക്ക് പോകുന്ന ആൾക്കാർക്ക് പോകാൻ പറ്റിയിട്ടുള്ളൊരു ചെറിയ റൂട്ടാണ്. വഴിയൊന്നും അത്രയ്ക്ക് ഗംഭീര വഴിയൊന്നുമല്ല. നമുക്ക് പിന്നെ ഇങ്ങോട്ട് ഓരോ വണ്ടികളൊക്കെ കയറ്റി വിടുമ്പോൾ എൻട്രി ഫീ ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ബുള്ളറ്റിലാണ് പോണത്, അഞ്ച് രൂപയാണ് എൻട്രി ഫീ ഉള്ളത്. മറ്റ് കാറുകളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരു പത്തും പതിനഞ്ച് രൂപയൊക്കെ വരും. പിന്നെ പോണ വഴിക്ക് ഇതിവിടെ ഈ ഇവിടുത്തെ ഓഫീസുകൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്കൂള്, ഇതൊക്കെ നമുക്കിവിടെ പോണ വഴിക്ക് കാണാൻ പറ്റും കേട്ടോ. എന്തായാലും നമുക്കേ എന്താ പറയുക, ഒരു മനസ്സിന് ഫ്രീ ആയിട്ട് പോകാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്ഥലം കേട്ടോ. ഇതിപ്പോൾ എണ്ണപ്പാടങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എണ്ണപ്പനകൾ, ഇതാണ് എണ്ണപ്പനകൾ. ഇവിടെ കേട്ടോ മറ്റേ ഈ തുമ്പിക്കൈയില്ലാത്ത കാട്ടാനയില്ലേ, ഒരു കുഞ്ഞൊരു കുഞ്ഞനിപ്പോൾ വന്നിട്ടില്ല, അവൻ്റെ സ്ഥലം ഇതാണെന്നാണ് പറയുന്നത്. നമുക്ക് നമ്മൾക്കൊരു ഭാഗ്യമില്ലാത്തത് കൊണ്ട് വരുന്ന വഴിക്കൊന്നും നമുക്കൊരു കാട്ടാനേനെ ഒന്നും കാണാൻ പറ്റിയില്ല. എങ്കിൽ പോലും ഏ ഇതാണ് ഈ എണ്ണപ്പന. ഈ എണ്ണപ്പനയിൽ നിന്ന് വരുന്ന, അതായത് ഈ സാധനമാണ്, കായകളാണ് ഈ പാം ഓയിലായിട്ട് വരുന്നത്. എന്തായാലും ഇതൊരു പുതിയൊരു അറിവാണ് എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയൊരു പുതിയ അറിവാണ്. ഈ കായ നേരെ കൊല്ലത്തേക്ക് കയറ്റി വിടും, ഇവിടെ നിന്ന് ഈ പാം ഓയിലായിട്ട് വരുന്നതാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇവിടെ വെട്ടിക്കൂട്ടി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു ശേഖരം തന്നെയുണ്ട്. നമ്മൾ ഏകദേശം വെറ്റിലപ്പാറയിലേക്ക് എത്താ എത്തിയിട്ടുണ്ട്. വെറ്റിലപ്പാറയുടെ അവിടെയാണ്. അപ്പോൾ ഇന്ന് എന്താ പറയുക, Athirappilly വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.